അടിപൊളിയായിട്ട് നല്ല സുഖമുണ്ട് ഇവിടെ കിടക്കാനായിട്ട്. ഹായ്, Mallu Visualsിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ Manu kadakkodam. ഇന്ന് നമ്മളൊരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. നമ്മളെല്ലാവരും സാധാരണ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം വെച്ചാൽ AthiramPalli വാഴച്ചാല വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്. ഇത് നമ്മളുടെ അടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അടിപൊളി വെള്ളച്ചാട്ടമാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. ഇത് അറിയാൻ പാടാത്ത ഒത്തിരി ആളുകളുണ്ട്. ഞാൻ ഈ അടുത്ത് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഇപ്പം അങ്ങോട്ട് പോവുകയാണ്. ഒരു അടിപൊളി പ്ലേസാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ Piravom മൂവാറ്റുപുഴ റൂട്ടിലെ Pampakuda പഞ്ചായത്തിലെ അരീക്കൽ എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. ഓക്കെ, എന്തായാലും പക്ഷേ പോവാം. അപ്പോൾ എൻ്റെ കൂടെ രതീഷാണ്. അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞു. ഇതന്നെ ആൾക്കാരൊക്കെ വന്നിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ഇവിടെ ബോർഡുണ്ട്, Areekal Vellachattam, Areekal waterfalls. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിലെ കൂടി ഇറങ്ങിയിട്ട് വേണം നമുക്കങ്ങനെ വേണ്ട.
താമസമില്ല കേട്ടോ.
ആ എടുക്കാം. ഇവിടെ ഒരു എൻട്രി ഫീസ് ഉണ്ട് 10 രൂപ ഒരാൾക്ക്. അതായിട്ട് നമ്മളിത് നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഒന്ന് എഴുതിയേക്കണം.
ഇങ്ങനെ
കൊറോണയുടെ ഇത് ഉള്ളതുകൊണ്ടാണ് പേരും ഡീറ്റെയിലൊക്കെ.
അതെ അതെ. ആ,
ആ അല്ലേ കുഴപ്പമൊന്നുമില്ലല്ലേ.
അല്ലെങ്കിൽ ഇത് ഇറങ്ങൂല.
ഇവിടെ ടൈം എങ്ങനെ വെച്ചു ഓപ്പണിങ്?
രാവിലെയാ?
ആ
രാവിലെ 9 മണി കഴിയുമ്പോൾ ഞാൻ വരും.
9 മണിയാകുമ്പോൾ തുറന്നു. ഓ ആ അല്ലേ, തുറന്നിട്ടേക്കായിരിക്കും ഇത്, അടച്ചിട്ടേക്കണോ?
കഴിയുമ്പോൾ ഇതങ്ങ് ഇപ്പം ഗേറ്റ് വെച്ചാൽ കൊണ്ട് നമുക്ക് അടയ്ക്കണമല്ലോ.
ആ ഹാ 9 മണിക്ക് വന്നിട്ട് വൈകിട്ട് എത്ര മണി വരെ?
ലോക്കുണ്ട്.
6 മണിയായെന്ന്.
ആ അങ്ങനെ ഓക്കെ. അപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ട് വരാം. അപ്പോൾ അത് നമ്മളിത് ആ വെള്ളച്ചാട്ടത്തിനൊക്കെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പ് നമുക്ക് ഇറങ്ങാൻ തന്നെ. അത്യാവശ്യം നല്ല കൂളിംഗ് ആണ് ഏരിയയിൽ. മരങ്ങളൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്, ഈ മഴ കുറവായത് തന്നെയാണ്. ചിലപ്പോൾ ഇത് അവർ പറഞ്ഞത് അടുത്ത മാസം കഴിയുമ്പോൾ അടുത്ത മാസമൊക്കെ പകുതിയാകുമ്പോഴേക്ക് ഇത് ഇവിടെ വെള്ളം കുറവായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവർ പൂട്ടുമെന്ന് പറയണത്. അതിനെക്കുറിച്ച് നമുക്കൊന്നും കൂടി ചോദിക്കാം അതിൻ്റെ ഡീറ്റെയിൽ. ആ അത്യാവശ്യം ആളുകളൊക്കെ ഇറങ്ങിയിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് നമ്മളിവിടെ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകുള്ളൂ. നമ്മൾ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നേക്കണത്.
കണ്ടോ, നല്ല രസമാണ് കേട്ടോ, സ്റ്റെപ്പൊക്കെ ചെയ്തേക്കണ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ Pampakuda ഗ്രാമപഞ്ചായത്ത്. ഇത് Pampakuda ഗ്രാമപഞ്ചായത്താണ്. അല്ല, ആ ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്. വന്ന് ഇവിടെ ഒരു അത്യാവശ്യം കുളിക്കാനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സേഫാണെന്ന് തോന്നണം സംഭവം. ഫാമിലിക്കൊക്കെ വന്നു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ ഇവിടെ. സംഭവം കൊള്ളാം, നൈസായിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങാം. ഇവിടെ ഇങ്ങനെ സൈഡ് കെട്ടിയിട്ടുണ്ട്. ആ ഇവിടെ കുഴപ്പമില്ല, സേഫാണ്. അവിടെ ആളുണ്ടോ ചേട്ടാ? ചേട്ടാ അത്ര ഉള്ളല്ലേ? അത്ര ആഴമുള്ളൂ ഇവിടെ? അത്ര ഉള്ളല്ലേ? അത് ശരി. അവിടെയൊക്കെ ആഴം തന്നെ ഇത്തിരി കുറവാണ്, അത് കാരണം വലിയ കുഴപ്പമില്ല, സേഫാണ്. അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനൊരു ഇവിടുന്ന് വെള്ളം ഇവിടെ താഴേക്ക് പോകും. കണ്ടോ, അവിടെ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു. അവിടെ ഒരു റൂം ഇതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നൈസായിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ അപ്പുറത്തിടാം, ആ പാലത്തിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം. വേസ്റ്റ് ഇടാനുള്ള ഒരു ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പരമാവധി ആളുകൾ വേസ്റ്റുകളൊക്കെ അവിടെ തന്നെ ഇടാൻ ശ്രമിക്കുക. അത് കണ്ടോ, മാസ്കും പ്ലാസ്റ്റിക് കവറൊക്കെ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് നമ്മളാ വേസ്റ്റുകളൊക്കെ ആ വേസ്റ്റ് ബിന്നിൽ തന്നെ നിക്ഷേപിക്കാൻ നോക്കുക. കാരണം അല്ലേ, സംഭവം കൊള്ളാട്ടോ. ഇത് നമുക്ക് ഞാൻ പാലത്തിലേക്കൊന്ന് കയറി നോക്കിട്ടെ, പാലത്തിൻ്റെ സെറ്റപ്പ് എന്താണെന്ന് നോക്കട്ടെ. Pampakuda ഗ്രാമപഞ്ചായത്ത് ബീച്ച്. കൊള്ളാം, കൊള്ളാം, സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യ കാര്യങ്ങളൊക്കെ. അതെന്തായാലും വളരെ ഒരു ഗുണമുണ്ടോ.
ഞങ്ങളൊന്ന് ഇറങ്ങാൻ പോവാണ് വെള്ളത്തിലേക്ക്. അടിപൊളി കേട്ടോ സംഭവം, കിടു ഒരു ലൊക്കേഷൻ തന്നെയാണ്. അത്യാവശ്യം ആളുകളുണ്ട്. ഇനിയിപ്പോൾ ഇട ദിവസം ആയതുകൊണ്ടല്ലേ, ശനി ഞായർ ദിവസങ്ങളൊക്കെ ഒരു ദിവസങ്ങളൊക്കെ അത്യാവശ്യം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി അപ്പുറത്ത് പോവാം. രതീഷിലെ ഇറങ്ങുകയാണ്. അപ്പോൾ വലിയ ആഴമില്ല കേട്ടോ, ചരലാണ് ചരല്. അടിപൊളിയായിട്ട് നല്ല സുഖമുണ്ട് കിടക്കാനായിട്ട്. പാറകളിലൊക്കെ ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇതിൽ വഴുക്കലുണ്ട്, അപ്പോൾ തെന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എവിടെ ചെന്നാലും നമ്മൾ സേഫായിട്ട് എവിടെയും നമ്മൾ ഇറങ്ങിയും കയറുകയും വേണം. കാരണം അപ്പം ശ്രദ്ധിച്ചു. ഇപ്പം ഇവിടെ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു പുള്ളി വന്നിട്ട് ഇതിൻ്റെ മേളിൽ ഇവിടെ കാണിച്ചതാണ്, ഇതിൻ്റെ മേളിൽ കയറിയതാണ്. കയറി അവിടെ ചെന്ന് അവിടെ നിന്നൊക്കെ കാല് തെന്നി താഴെ വീണ് തലയിടിച്ചിട്ട് കുറച്ച് നേരത്തെ ഒരു മണിക്കൂറോളം ആൾക്ക് ബോധം ഉണ്ടായിരുന്നില്ല പറഞ്ഞു. അപ്പോൾ എവിടെ ചെന്നാലും നമ്മൾ ആവേശത്തിന് ഭയങ്കര സാഹസികം കാണിക്കാതിരിക്കുക, സേഫായിട്ട് ഒന്ന് കൊടുക്കുക. ഇതിപ്പോൾ ഫാമിലിക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെ കേട്ടോ. എന്താ പറയുക, ആഴമില്ല, നിസ്സാരമല്ല, ഇത്രേ ഉള്ളൂ ഇവിടെ. നല്ല സുഖമാണ് ഇവിടെ സമയം അനുഭവിക്കാൻ. എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ദിവസം തന്നെ ഇവിടെ അടിപൊളിയാണ്. നമ്മുടെ ഈ എറണാകുളത്ത് ഇങ്ങനൊരു വെള്ളച്ചാട്ടം, അത് സൂപ്പർ, ഒന്നും പറയാനില്ല. അങ്ങനെ നിങ്ങൾ സ്ഥലം എന്ന് പറഞ്ഞത് എവിടെ തന്നെ?
പെരുമ്പാവൂര്.
അതെ, നിങ്ങൾ വരാറുണ്ടോ? ഇനിയും വരാറുണ്ടോ ഇവിടെ?
പെരുമ്പാവൂര്.
ഇനിയും വന്നിട്ടുണ്ടോ? ഇനിയും വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
ആ ശരി, അപ്പോൾ ഓക്കെ, ബൈ, കാണാം.
ഇങ്ങനെ.
അപ്പോൾ ഞങ്ങളിത് കയറി കയറി ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച്, ഞാൻ ഡ്രസ്സ് മാറിയില്ല, രതീഷ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാൻ അങ്ങനെ ഞാൻ നനഞ്ഞ വേഷത്തിന് പോവുകയാണ്. ഞങ്ങളിവിടെ രണ്ട് പോലീസുകാർ വന്നു, ഒരു അത് കാരണം നമ്മൾ കയറിയതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ലെന്ന് അറിയില്ല. അപ്പോൾ ഈ കപ്പിൾസൊക്കെ വന്ന് കാരണം കപ്പിൾസിന് ചില ടീമൊക്കെ വന്ന് ചാടി കുളിക്കാറുണ്ട്, അർമാദിക്കാറുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി അവർ വന്നതാണ്. പക്ഷേ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ, നമുക്കറിയാം കുളിക്കാണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള പാറകളിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇതല്ലോ ഈ പാറകളിലൊക്കെ കയറി ആ ഭാഗത്തൊക്കെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ അതിൽ കൂടി കയറി നടക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക.
തെന്നി താഴേക്ക് പോകാൻ നിൽക്കുക. ആ അതിൻ്റെ അപ്പുറത്ത് ആ കല്ല് അവിടെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നിന്ന് കുളിക്കാനായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ സുഹൃത്തുക്കളെ, സംഭവം അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ ഈ മഴ കുറവായത് കാരണം അതിൻ്റേതായിട്ടുള്ളൊരു വെള്ളക്കുറവ് മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തും നല്ല ഉഗ്രൻ വെള്ളമാണ്. മഴക്കാലത്തൊക്കെ നല്ല ഇവിടെ വന്ന് സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്. ഏതായാലും എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ Kocharikal എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇവിടെ വെള്ളം അധികം ഇല്ല ഇപ്പൊ. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോ ഭയങ്കര വെള്ളം. ഇപ്പൊ നല്ല രസമുണ്ട്.
അവിടെ ഒരു ഗുഹ പോലത്തെ സെറ്റപ്പ് ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ കുറച്ച് വെള്ളമുള്ളൂ.
നമുക്ക് എന്തായാലും അതൊന്ന് പോയി കണ്ടിട്ട് വരാം.
പാറകളൊക്കെ നല്ല രസമുള്ള മണലും മരലും.
ഓക്കെ, വെള്ളച്ചാട്ടത്തിൽ ഒരു അടിപൊളി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ചേച്ചി, ഞങ്ങൾ പോവാണ്
ആ, എവിടുന്നാ വന്നേ?
തൃപ്പൂണിത്തുറ. അയ്യോ, സ്റ്റെപ്പ് കയറി വിഷമിച്ച്. ജനുവരി 1-ാം തീയതി പോലെ ഇവിടെ ക്ലോസ് ചെയ്യും.
ഇടയ്ക്കൊക്കെ വരും കേട്ടോ.
പക്ഷേ മെയിനായിട്ടെന്ന് വെച്ചാൽ വെള്ളമുള്ള സമയത്താണ് ഇവിടെ ഓപ്പണിങ്. പിന്നെ അടച്ചിട്ടേക്കും. ചില പിള്ളേരൊക്കെ ചാടിയൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇവർ പോലീസുകാരുണ്ട് കഴിഞ്ഞാൽ അതുപോലെ ഫൈനും കിട്ടും. അപ്പോൾ ആ ഒരു മഴയുള്ള സീസണിൽ ഇങ്ങോട്ട് വന്നതാണല്ലേ. ഇപ്പം മഴ കുറവാണ്. അപ്പോൾ ഇപ്പം കാണാം വെള്ളം ഇച്ചിരി കുറവാണ്. പക്ഷെ എന്നാൽ പോലും നല്ല രസമാണ്. അപ്പോൾ വെള്ളം കൂടുതലുള്ള സമയത്ത് ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ്, നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ. എന്തായാലും സൂപ്പറാട്ടാ നമ്മുടെ എറണാകുളത്ത് ഇങ്ങനൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇനി വെള്ളച്ചാട്ടം കാണണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് നമ്മുടെ Pampakuda പഞ്ചായത്തിലെ അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോര്. നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് 30 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ചേച്ചി ഓക്കെ, ടാറ്റ ചേച്ചി. പേര് പേര് സർല.
സരള.
ചേച്ചിയുടെ മുഖം ഒന്ന് കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി വരുമ്പോൾ കാണാം കേട്ടോ. ഇനി ഒരു ദിവസം ഫാമിലി ആയിട്ട് വരാം.
ഫാമിലിയായിട്ട് വരുന്ന വെള്ളം ഉണ്ടായിട്ട് വന്നാൽ മതി.
ആ ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്.
അപ്പുറം.
ഇങ്ങോട്ടേക്ക് ബസ്സിന് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിറവത്ത് വന്നിട്ട് മൂവാറ്റുപുഴ ബസ്സിൽ കയറി Pampakuda ഇറങ്ങണം അല്ലേ?
ആ,
പാമ്പാക്കുടയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് കയറണം. ഇങ്ങോട്ടുള്ള റൂട്ട് കൂത്താട്ടുകുളം റൂട്ട് ബസ്സിൽ കയറണം.
കൂത്താട്ടുകുളം. കൂത്താട്ടുകുളം.
എന്നിട്ട് അരീക്കൽ വന്ന് ഇറങ്ങണം അല്ലേ?
ആ, അരീക്കല്.
അരീക്കലല്ലേ സ്റ്റോപ്പിൻ്റെ പേര്?
അതെ അതെ.
അതെ, അരീക്കലാണ് സ്റ്റോപ്പിൻ്റെ പേര്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങണം. ബസ്സിന് വരുന്നവർ കേട്ടോ. അല്ലാണെങ്കിൽ നമ്മൾ വഴി വന്നാൽ മതി. ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് സമയം, ഭക്ഷണം കഴിക്കാൻ
ഭക്ഷണം അവിടെ വല്ലതും ഉണ്ടോന്ന് ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെ Pampakuda ചെല്ലണം.
Pampakuda നിന്ന്
അവിടെ നോക്ക് വല്ലതും ഉണ്ടോന്ന് ആ മുള്ളക്കടയിൽ.
ആ ഹാ നമുക്ക് അവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാകുന്നൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ജംഗ്ഷനിൽ പോയി ഫുഡ് കഴിക്കാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ആ കഴിക്കണ്ട.
ആ ചായ കടി വേറെ ഒന്നുണ്ടോ?
ചായ ഉണ്ട്, ചായ കടിയുണ്ട്.
ചായ ഉച്ച ഭക്ഷണം കഴിക്കാറുണ്ടോ?
ഭക്ഷണം കഴിക്കാൻ വേണം, ഒന്നുമില്ല. ഓംലെറ്റ് വേണം. Pampakuda പോണോ അല്ലേ?
9. ഇവിടെ വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം വഴിയൊക്കെ ഇവിടെയുള്ള അടുത്ത സ്ഥലത്തിൻ്റെ ലൊക്കേഷനെ കാണിച്ചു തന്ന ചേച്ചി തന്നെയാണ്.
മറ്റേ ഫോട്ടോയ്ക്ക് എന്തായാലും മേടിക്കാം. 3-ാം തീയതി 5 മില്യൺ ആക്കിയല്ലോ. ആ ഉവ്വ് ഉവ്വ്.
ചെറിയ സ്നാക്സും ഫ്രഷ് ജ്യൂസും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഓംലേറ്റ് ഉണ്ട്, ഓംലേറ്റും ബ്രെഡും ഉണ്ട്. അവിടെ ഒന്നുമില്ല ചേച്ചി? ഇല്ല. പിന്നെ ഒരു ഷാപ്പ് വർക്കിംഗ് ആണത്?
ഇന്ന് തുറക്കൂല.
ഷാപ്പ് ഇന്നും നാളെ അവധിയാ.
അല്ല, വർക്ക് ചെയ്യണ.
തുറക്കണതാ. ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ആ ശരി.
അവിടെ ഭക്ഷണമൊന്നുമില്ല കേട്ടോ.
ഭക്ഷണമൊന്നുമില്ല, കള്ള് മാത്രമേ ഉള്ളൂ.
ആ, ഇല്ല.
ആണോ? ഓ ആ ശരി ശരി.
ഭക്ഷണത്തിന് ചെലവ്
ആ ഇവിടെ ഒരു ഷാപ്പുണ്ട്. ഷാപ്പാണെങ്കിൽ അവിടെ ഭക്ഷണമൊന്നുമില്ല, കള്ള് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് Pampakuda ആ ഒരു സ്ഥലത്തേക്ക് പോയി അവിടെയൊക്കെ ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ്. എന്നാലും നമുക്ക് Kocharikal എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു സംഭവമുണ്ട്, അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടുത്തെ കുറച്ചേ ഉള്ളൂ, അതും കൂടി കാണാതെ പോയ മോശമാണ്, നഷ്ടമാണെന്നൊക്കെ പറയാം. ഹരീഷ പോ. ശരി. Right Pampakuda, left Ramamangalam. അവരോട് ചോദിച്ചറിയാം,
നിരീക്ഷണ ക്യാമറ ഇരിപ്പുണ്ട്.
അവർക്ക് അറിയാം. ചേട്ടാ Kocharikal എന്ന സ്ഥലം
ഈ വഴിയാണോ?
ലെഫ്റ്റ് ലെഫ്റ്റ്. ചെറിയൊരു കയറ്റം വന്നിട്ടുണ്ട്, ഒരു കയറ്റം. ആ ഇവിടുത്തെ ഭദ്രകാളി ക്ഷേത്രമൊക്കെ കേട്ടോ. ഈ ഭദ്രകാളി ക്ഷേത്രമൊക്കെ ആയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
മാർക്ക്
അയ്യോ ഇത് നോക്കി, വേൾഡ് സീനാണ് കേട്ടോ.
പോട്ടെ പോട്ടെ
ഒരു രക്ഷയില്ല. ഇതൊക്കെ ഒന്ന് മാറിക്കണോ? മാറണോ?
പോട്ടെ പോട്ടെ.
എന്റെ പൊന്നോ. ചേട്ടാ ഇവിടെ ഒരു ഈ Kocharikal കൊച്ചി.
കൊച്ചരി
ഇവിടെ റൈറ്റേക്കുള്ള വഴിയുണ്ട്.
ആ
ഇതിലെ കയറിയത് ആ മരം
ആ ശരി. ഇതെന്താ ചേട്ടാ സംഭവം? വീടാണോ? വീടാണോ ഇത്? ഇത്
പണിക്കാരെ താമസിക്കണേ.
ഏ
ആ വീട്ടിലെ പണിക്കാരെ താമസിക്കണേ.
അല്ല, ആ നല്ല രസമുണ്ടല്ലേ ചേട്ടാ.
റൈറ്റിലേക്കാ?
ഇത് നോക്കി, ഇത് നോക്കിയേ, സെറ്റപ്പ് നോക്കിയേ അല്ലേ?
റൈറ്റ്. ആ ആ റൈറ്റല്ലേ?
റൈറ്റ്. അപ്പോൾ കൊച്ചരീക്കിലേക്കുള്ള വഴി ഇതാണ്, കൊച്ചു വഴി, കൊച്ചു വഴിയാണ്. പൈനാപ്പിൾ തോട്ടവും റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയാണ് പോകുന്നത്. ഒരു അംഗൻവാടിയൊക്കെ ഉണ്ട്. ഇവിടെ ലോക്കായിട്ട് ഇട്ടേക്കണം ടാറിങ്ങിന് പറയാം. ആ ഇവിടെ ഇതാണ് സംഭവം. എന്തായാലും കഷ്ടമായി പോയി ഇവിടം വരെ ഓടി വന്നിട്ട്. ഇതല്ലേ ബോർഡ്, കൊറോണ കാലമായതുകൊണ്ട് ഇങ്ങോട്ട് അന്യർക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെച്ചേക്കണേ. ഇനിയിപ്പോൾ നമ്മൾ അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതൊരു, അപ്പോൾ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാറില്ല. എന്തായാലും നമ്മൾ പോയാൽ നമുക്ക് ഞാൻ ഇവിടെ നമ്മളിവിടെ നിന്ന് നോക്കി, സംഭവം അടിപൊളിയാണ്. ഒരു ഗുഹ പോലെ ഒരു കുളമുണ്ട്, വലിയൊരു മരങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് സംഭവം കാണാനായിട്ട്.
പക്ഷേ അങ്ങോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇനിയിപ്പോൾ ഈ കൊറോണ ഒക്കെ മാറിയതിന് ശേഷം നമ്മളെന്തായാലും ഒരു ദിവസം ഇവിടെ വരും. ഒക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു കിടിലം പ്ലേസ് തന്നെയാണിത്. ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, കാരണം ഈ കൊറോണ കഴിയുന്നവരെ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ചെക്കിങ്ങിന് പോലീസുകാർ വരുന്നതാണ്, അതും ഒരു പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിക്രമിച്ച് നമുക്ക് കടക്കണില്ല, എന്തായാലും നമ്മൾ പോവുകയാണ്. പിന്നെ ഒരു ദിവസം വരാം അല്ലേ പക്ഷേ? പിന്നെ ഒരു ദിവസം വരാം.
ഓക്കെ.